എന്താകും എങ്ങനെയാകും എന്നൊന്നും എനിക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. ഒരു വഴി അങ്ങ് പോവാ ഞാൻ. പോട്ടെ.
All the best.
Thank you. Thank you for everything.
എടുത്ത് പൊക്കടാ സച്ചുനെ.
മോനെ സച്ചു.
പൊന്നു മോനെ സച്ചുക്കി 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 സച്ചുക്കി. ഇറക്കിയോ.
ഇന്ന സച്ചു
വെച്ചോ.
ആരാന്റെ മുല്ല?
കൊച്ചുമുല്ല.
ആ കൊച്ചുമുല്ലക്ക് ഇത്തിരി ചന്തമുണ്ട്, കൊച്ചുമുല്ലക്ക് ഇത്തിരി ചന്തമുണ്ട്.
കൊച്ചുമുല്ലയ്ക്ക് ഇത്തിരി ചന്തമുണ്ടേ, കൊച്ചുമുല്ലയ്ക്ക് ഇത്തിരി ചന്തമുണ്ടേ.
എന്താ ഇത്?
ഞാൻ ഒപ്പിട്ട് കൊടുത്തത് അത് പറിച്ചു കീറി തിരികെ വാങ്ങിച്ചു.
ഗോപി വക്കീൽ എന്തു പറയുകയായിരുന്നു ഇതുവരെ?
ആ എന്തൊക്കെയോ പറഞ്ഞു. സുഷ്മയെ പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു എന്നെ. ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും അത്രേ. ഞാൻ പറഞ്ഞു എനിക്കൊന്നും കേൾക്കണ്ട, എല്ലാം സുഷ്മയുടെ ഇഷ്ടം, ഒക്കെ സുഷ്മ നോക്കിക്കോളൂ എന്ന്. പിന്നെ എന്തൊക്കെയോ പറഞ്ഞു, ഞാനൊന്നും ഓർക്കുന്നില്ല. ഞാനാകെ അത്ഭുതത്തില. ഇത്രയും നാളില്ലായിരുന്ന ഇഷ്ടം സുഷ്മയ്ക്ക് പെട്ടെന്ന് എങ്ങനെ തോന്നിയെന്നാ.
സച്ചു എന്തറിഞ്ഞിട്ടായി പറയണേ? കണ്ട നിമിഷം മുതലേ എന്റെ ഉള്ളം കൊതിച്ചു പോയിരുന്നു സച്ചുവിനെ. അല്ലേലേ കാറ്റ് എന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത ബലൂണുകളെ സച്ചു വരുന്ന വഴിയിൽ കൊണ്ടിട്ട് തരുമായിരുന്നോ? സച്ചുവിനോട് എന്തെങ്കിലും പറയാൻ പേടിയായിരുന്നു എനിക്ക്, ഒരു മടിയായിരുന്നു. സച്ചു എപ്പോഴെങ്കിലും എന്നോട് എന്തെങ്കിലും പറയുമെന്ന് കാത്തിരിക്കായിരുന്നു ഞാൻ. ഇന്ന് ഗോപി വക്കീലിന്റെ മുൻപിൽ വെച്ച് സച്ചു ഒപ്പിട്ട് കൊടുക്കുന്നത് കണ്ടപ്പോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ എന്റെ ഇഷ്ടം. സച്ചു എപ്പോഴെങ്കിലും അറിയണമെന്ന് ആഗ്രഹിച്ച് ഞാൻ സൂക്ഷിച്ചു വച്ചിരുന്ന എന്റെ ഇഷ്ടം. എന്താ സച്ചു, എന്താ ഇങ്ങനെ?
ഒന്നുമില്ല, സന്തോഷം കൊണ്ടാ, സന്തോഷം കൊണ്ട്. എന്റെ സന്തോഷത്തിന് ഇത്രയേറെ കണ്ണീരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. വാ, അവരെല്ലാം കാത്തിരിക്കല്ലേ, പോവാ. ഇന്നലെ മുറിയിൽ സുഷ്മ ഒറ്റയ്ക്കല്ലേ കിടന്നത്? ഇന്ന് സുഷ്മയോടെ കിടക്കുമ്പോൾ കാവലായിട്ട് ഞാൻ സുഷ്മയുടെ മുറിയുടെ പുറത്ത് നിലത്തങ്ങനെ കിടക്കും, വെറുതെ.
തീർച്ച?
തീർച്ച.
ആരന്റെ മുല്ല കൊച്ചുമുല്ല, കൊച്ചുമുല്ലക്ക് ഇത്തിരി ചന്തമുണ്ട്. ആരന്റെ മുല്ല കൊച്ചുമുല്ല.
എടാ നീ ഭാഗ്യവാനാടാ.
ഹലോ,
ഞാൻ അരുണ. അവര് തമ്മിലിപ്പോ ഭയങ്കര അടുപ്പാ, രാത്രിയും പകലും ഒക്കെ.
മാറി ഒക്കെ അറിഞ്ഞിട്ടും നാളെ രാത്രി തന്നെ അവരോടെല്ലാം തീർത്തേക്കാൻ പറഞ്ഞിട്ട് അരുൺ ഇങ്ങോട്ട് പോന്നുള്ളൂ.
നാളെ രാത്രിയില് പറഞ്ഞതുപോലെ ചെയ്തേക്കാൻ പറഞ്ഞു. വാ വാ.
പണ്ട് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് മെഴുകുതിരി നാളത്തിനപ്പുറം അപ്പുറം ഇരുന്നപ്പോൾ സുഷമ പറയേണ്ടതായിരുന്നു ഈ ഇഷ്ടം. എത്ര നാളാ നമുക്ക് നഷ്ടമായത്.
സച്ചുനപ്പ എന്നോട് അങ്ങനെ ഒന്നുമില്ലായിരുന്നോ?
എന്തോ ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ആർക്കോ വേണ്ടി കൊരുത്തു വെച്ചൊരു മാലിന്യമാണല്ലോ എന്നോർത്ത് ആ ചിന്തകളിൽ നിന്നും സ്വയം ഒളിച്ചോടിയതാവാം ഞാൻ.
സത്യമാണോ സച്ചു? സച്ചുനപ്പ ഒന്നുമില്ലായിരുന്നു എന്നോട്?
ഇല്ലായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പോൾ ഒരുപാട് എന്തൊക്കെയുണ്ട്, സുഷമ വിചാരിക്കുന്നതിനേക്കാളേറെ, വളരെയേറെ.
സച്ചുവിന്റെ പെരുമാറ്റത്തിൽ നിന്നും സച്ചുൻ എന്നോട് എന്തോ ഉണ്ടെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നുമില്ലാതിരുന്ന ഒരാളെ ഞാൻ വലിഞ്ഞു കയറി ഇങ്ങോട്ട് എടുത്തോന്ന് ഓർക്കുമ്പോ ഒരു വിഷമം.
അതുകൊണ്ട് ഇപ്പോഴെന്താ തിരികെ പറഞ്ഞുകൊണ്ടോന്ന് തോന്നുന്നുണ്ടോ? ഞാൻ പോയേക്കാം.
ഞാൻ വിട്ടിട്ട് വേണ്ടേ പോവാൻ?
സുഷമ കിടന്നുറങ്ങിക്കോളൂ, ഞാൻ പുറത്തു കാണും.
കുറച്ചു നേരം കൂടി വർത്താനൊക്കെ പറഞ്ഞിട്ട് പോയാ പോരെ സച്ചു?
ആ മതി.
രാവിലെ ആ പച്ചക്കുതിരയെ കാണിച്ചിട്ട് സച്ചു എന്താ പറയാൻ പോയേ?
ഞാനെന്ത് പറഞ്ഞു?
വൃശ്ചിക മഞ്ഞുള്ള?
ആ, വൃശ്ചിക മഞ്ഞുള്ള സുന്ദരമായ ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത് തറവാട്ടിലെ കോലായിലിരിക്കുമ്പോൾ ഒരു പച്ചക്കുതിര എൻ്റെ ദേഹത്ത് വന്നിരുന്നു. അപ്പോൾ അതുവഴി വന്ന അച്ഛമ്മ പറഞ്ഞു, പച്ചക്കുതിരകൾ രാത്രിയിലേ വരുമെന്ന്. ഇനിയൊരു പകൽ കൂടെ അത് നിന്റെ ദേഹത്ത് വന്നിരുന്നാൽ നിന്റെ കല്യാണമായെന്ന് ഉറപ്പിച്ചോന്നും അച്ഛമ്മ പറഞ്ഞു. ഇന്നതെൻ്റെ ദേഹത്ത് വന്നിരുന്നു. ഇനി ഉടനെ കാണും കല്യാണം.
സച്ചു എന്നോട് എന്തെങ്കിലും നുണ പറയുന്നുണ്ടോ?
എന്താ അങ്ങനെ ചോദിച്ചത്?
സച്ചുവിന് എന്തോ ഒരു മാറ്റം, വല്ലാത്തൊരു മാറ്റം.
ഒന്നുമില്ല, സുഷ്മയ്ക്ക് തോന്നുന്നതാ. ആ ഒപ്പിടലും സുഷ്മയുടെ പ്രഖ്യാപനവും ഗോപി വക്കീൽ എന്നോടുള്ള വാദമൊക്കെ ആയപ്പോ എനിക്കെന്തോ പോലായി. ആ ഷോക്കിൽ നിന്ന് ഞാൻ ഇപ്പോഴും ശരിയായിട്ടില്ല. അതുകൊണ്ടാ. സുഷ്മ ഉറങ്ങിക്കോളൂ, നമുക്ക് നാളെ സംസാരിക്കാം.
ഹലോ,
ഞാൻ സച്ചുവാ, സച്ചിൻ മാധവൻ. സുഷമ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ സമർപ്പിക്കപ്പെട്ടിരിക്കും, സുരക്ഷിതയായി, പരിശുദ്ധയായി. എൻ്റെ ഉള്ളിൽ നിന്നും പറയുകയാണ് അമ്മേത്, ഞാൻ തിരിച്ചേൽപ്പിച്ചിരിക്കും. അമ്മ വിഷമിക്കരുത് ഒട്ടും. സുഷമ കിഷോറിൻ്റെ വധുവാകും. അത് കാണാൻ സുഷമയുടെ അച്ഛനും ഉണ്ടാകും. സുഷമ പോലും അറിയാതെ തന്ത്രപൂർവം യാത്ര പറയാനുള്ളൊരു സമയം, അത് മാത്രമേ ഞാൻ യാചിക്കുന്നുള്ളൂ. വെക്കുക ഞാൻ.
മതി സച്ചു, ഇനി ഇതിനെ തള്ളയുടെ അടുത്ത് വിട്ടേക്കാം.
ഈ കുട്ടിയെ അതിൻ്റെ തള്ളയുടെ അരികിൽ എത്തിക്കാൻ എന്തൊരു ഉത്സാഹമായിരുന്നു സുഷ്മയ്ക്ക്. ആ സുഷമയെ ഞാനെന്നാ അമ്മയുടെ കൈ തിരികെ ഏൽപ്പിക്കുക. ഗോപി വക്കീൽ പറഞ്ഞില്ലേ സുഷമയുടെ അച്ഛനും അമ്മയും പിരിയാതിരുന്നത് സുഷമയോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന്. അപ്പൊ എനിക്ക് എന്ത് തോന്നിയെന്നറിയോ?
എന്തു തോന്നി?
അച്ഛൻ അമ്മ എന്ന സ്നേഹബന്ധങ്ങളുടെ മഹാസിന്ധു ലാളിച്ചു വളർത്തുന്ന ഒരു ദേവമത്സ്യമാണ് സുഷമയെന്ന്.
ഓ, എന്നിട്ടാണോ ഇത്രയും കാലം അവരെന്നെ അന്വേഷിക്കാതിരുന്നത്? മോളെ തിരികെ വായെന്നൊരു വരി പത്രത്തിൽ കൊടുക്കുമായിരുന്നല്ലോ അവർക്ക്.
അവര് വരും, നെഞ്ചും കൂട് നിറയെ സ്നേഹവുമായി അവർ വന്ന് വിളിക്കും. വിളിക്കുമ്പോൾ സുഷമ പോയേ പറ്റൂ.
അപ്പൊ സച്ചുവോ?
ഞാൻ പിന്നെ ഈ കാറ്റത്ത് പറന്ന് നടക്കുന്നൊരു ബലൂൺ.
സച്ചു, ഇന്നലെ ചോദിച്ച കാര്യം ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്. സച്ചുവിന് എന്താ ഈ മാറ്റം? പറ, തുറന്നു പറ.
എനിക്കൊരു സംശയം, ഞാനിപ്പോ കാണിക്കുന്ന ഈ സ്നേഹം അതൊരു കളവാണോ എന്ന്. സംശയമല്ല, സത്യം. എൻ്റെ ഈ സ്നേഹം അതൊരു നുണയാ.
എനിക്ക് അപ്രാപ്യമായ എങ്ങോ, എന്റെ കൈയെത്തുന്ന ദൂരത്തിനപ്പുറം എങ്ങോ നിൽക്കുകയാണ് സുഷമ. എങ്ങനെ സ്നേഹിക്കാനാ?
സച്ചു, എനിക്കൊരു കാര്യം അറിയണം. എന്റെ മുഖത്ത് നോക്കി സത്യമേ പറയാവൂ. സച്ചു ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടേ ഇല്ല.
ഇല്ല.
സത്യം?
സത്യം.
ഇപ്പോഴും സ്നേഹിക്കുന്നില്ല?
ശ്രമിക്കുകയാണ്. സുഷ്മയുടെ സ്നേഹത്തിന് പകരം തരാൻ ശ്രമിക്കുകയാണ് ഞാൻ.
ആ ഔദാര്യം എനിക്ക് വേണ്ട സച്ചു. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞോളൂ, ഞാൻ മാറി തന്നോളാം. പറ സച്ചു.
സുഷമ മാറണ്ട, ഞാൻ മാറിക്കോളാം.
എന്താ ഇങ്ങനെ സച്ചുവിന് എന്ത് സംഭവിച്ചു? ഒരുപാട് എന്തൊക്കെയോ എനിക്ക് തന്നിട്ട് ഒറ്റയടിക്ക് അതൊക്കെ തിരിച്ചെടുക്ക.
തിരിച്ചെടുത്തേ പറ്റൂ. ഈ കടലാസ് ഞാൻ കീറിയെടുക്കുമ്പോ ഗോപി വക്കീൽ എന്നോട് എന്താ പറഞ്ഞെന്നറിയോ? ഞാൻ കീറിയെടുക്കുന്നത് സുഷ്മയുടെ അച്ഛന്റെ അമ്മയുടെയും ജീവിതമാണ്. സുഷ്മ സ്നേഹിക്കുന്ന അച്ഛനെയും അമ്മയും ഇനി സുഷ്മയ്ക്ക് തിരികെ നൽകേണ്ടത് ഞാനാണ്, ഞാൻ മാത്രം. അതുപോലെ സുഷ്മയെ അവർക്ക് തിരികെ ഏൽപ്പിക്കാൻ എനിക്കേ പറ്റൂ, എനിക്ക് മാത്രം.
സച്ചു, സച്ചുവിന് എന്നെ ഇഷ്ടമല്ലെങ്കിൽ അത് തുറന്ന് പറഞ്ഞ് മതിയാക്കിക്കോളൂ. എന്റെ അച്ഛന്റെ അമ്മയുടെയും കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. അതൊന്നും സച്ചു അറിയേണ്ട കാര്യമില്ല. സച്ചു ഈ പറയണതൊക്കെ നുണയാ, എനിക്കറിയാം. ഒന്നും ഞാൻ വിശ്വസിക്കില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളു തുറന്ന് പറയൂ സച്ചു.
എന്റെ ഉള്ള മുഴുവൻ ഞാൻ അടച്ചുപൂട്ടി വെച്ചിരിക്കുക. തുറക്കാൻ വയ്യ, തുറക്കാൻ മനസ്സില്ല.
എന്തിനാ സച്ചു നമ്മളിങ്ങനെ? എന്ത് വേണേലും എങ്ങനെ വേണേലും നമുക്ക് തീരുമാനിക്കാലോ. സച്ചുവിനെ സങ്കടപ്പെടുത്തുന്നത് എന്താ? എന്നോട് പറ.
ത്യാഗത്തിന്റെ വഴിയിലൂടെ സ്നേഹത്തിന് സഞ്ചാരമുള്ളൂ. എനിക്ക് സുഷ്മയോട് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ സുഷ്മയെ ത്യജിച്ചേ പറ്റൂ. നമ്മൾ സുഹൃത്തുക്കളായിരുന്നു. എനിക്കിനി തിരികെ പോണം, ആ പഴയ സൗഹൃദത്തിലേക്ക്. കിഷോറിന്റെ ഭാര്യ ആകുന്നവരെ അല്ല, അത് കഴിഞ്ഞും എൻ്റെ സുഹൃത്തായിരിക്കാന്ന് വാക്ക് തന്നാൽ ഞാൻ സുഷ്മയോടൊരു കാര്യം പറയാം. ആരോടും സുഷ്മ പറയാൻ പാടില്ലാത്തൊരു കാര്യം.
ശരി, ആയിക്കോട്ടെ, ഒക്കെ സച്ചുവിന്റെ ഇഷ്ടം. ഞാൻ വാക്ക് തരുന്നു. പറ, എന്താ ഈ ഉള്ളിൽ കുഴിച്ചു മൂടി വെച്ചിരിക്കുന്നത്?
സുഷ്മയുടെ അച്ഛന് സുഖമില്ല. He is dying. 5 മാസം, ഇനി 5 മാസം കൂടിയുള്ളൂ ജീവിതം.
Sachu, no no Sachu, Sachu please. Sachu, അറിയാവുന്നത് മുഴുവൻ പറ സച്ചു. കേക്കണം, എനിക്കൊക്കെ കേക്കണം.
പറയാം, എല്ലാം ഞാൻ പറയാം.